ഹായ്, എല്ലാവർക്കും Aami youtube channel ഇലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ക്രിസ്ത്യാനോ റജി. ഇന്ന് മറ്റൊരു മനോഹരമായ വീഡിയോ ചെയ്യാൻ എന്നെ സഹായിച്ച എൻ്റെ തമ്പുരാന് നന്ദി. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്ന ഓരോ ചേട്ടന്മാരെയും ചേച്ചിമാരെയും അനിയന്മാരെയും അനിയത്തിമാരെയും എൻ്റെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് നാളായി ഒരു വീഡിയോ ചെയ്തിട്ട്, ഒരുപാട് കാരണങ്ങളോടെ കടന്നുപോയി. എങ്കിലും ഇന്ന് കാണിക്കാൻ പോകുന്നത് മറ്റൊരു മനോഹരമായ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം.
ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെയും കൂട്ടിക്കൊണ്ടു പോകുന്നത് ഒരു മുക്കുവൻ്റെ വീടും ഒരു മുക്കുവൻ്റെ പ്രതിമയും കാണിച്ചു തരാം. അപ്പം അത് കാണുവാൻ അതിനകത്ത് കയറുന്നതിന് മുൻപായിട്ട് അതിന് കയറേണ്ട ടൈമും തിരിച്ചിറങ്ങി പോകേണ്ട ടൈമും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അത് ഈ വീഡിയോ കണ്ട് ആർക്കെങ്കിലും ഇത് കാണുവാനായിട്ട് വരാൻ ഉപയോഗപ്രദമാകട്ടെ എന്ന് ഓർത്തുകൊണ്ടാണ് ഞാനത് കാണിച്ചത്. അപ്പം അതിൻ്റെ മുൻ വാതിൽ കഴിഞ്ഞ് നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ ഞാൻ ഇവിടെ നിന്നുകൊണ്ട് അതിനകത്തെ കാഴ്ച ഒന്ന് കാണിച്ചു തരാം. കണ്ടോ? അപ്പം ഇതിൻ്റെ തൊട്ട് ബാക്കിൽ ഗലീലിയ തടാകമാണ്. തടാകമെന്ന് ഞാൻ വിശേഷിപ്പിക്കുന്നു. പക്ഷേ കാറ്റും കോളും വന്നാൽ കടലുകൾ തോറ്റുപോകും. അപ്പം നമ്മൾ ആ നടന്ന് വരുമ്പോഴത്തേക്ക് ആ വലതു ഭാഗത്ത് ഇതിനകത്ത് കയറി കാണുന്നതിനായിട്ട് ചെറിയൊരു ടോക്കൺ പ്രൈസ് ഉണ്ട്. അത് നമ്മളുടെ ഇസ്രായേൽ ഷെക്കൽ ഒരു എൺപത് ഷെക്കൽ, ഇന്ത്യൻ റുപ്പി ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ ആകും. അപ്പം ഇതിനകത്തോട്ട് തോക്ക് ക്യാമറയൊന്നും കൊണ്ടുപോകാൻ പാടില്ല. പക്ഷേ ഇന്ത്യക്കാരെന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു സ്നേഹം കാണിക്കും, കൊണ്ടുപോയിക്കൊള്ളാൻ പറയും. പിന്നെ നമ്മളിങ്ങോട്ട് കയറി വരുമ്പോഴത്തേക്കും ഇതാ ഈ കാണുന്നൊക്കെ ആൾക്കാർ വിശ്രമിച്ച് ഇരുന്ന് സംസാരിക്കാനായിട്ടൊക്കെയാണ് അവരതൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളതിനകത്ത് കയറി. അപ്പോൾ സ്വർഗത്തിൻ്റെ താക്കോൽ ഏൽപ്പിച്ച മുക്കുവൻ, യേശു യേശുവിനെ തള്ളിപ്പറഞ്ഞ ആ മുക്കുവൻ, യേശുവിനു വേണ്ടി പടയാളിയുടെ ചെവി ഛേദിച്ച മുക്കുവൻ, അതിലെല്ലാത്തിലുമുപരി സ്വർഗത്തിൻ്റെ താക്കോൽ ഏൽപ്പിച്ചത് ആ മുക്കുവൻ്റെ കയ്യിലാണ്. അതേ എൻ്റെ പൊന്നു പ്രിയ സഹോദരങ്ങളെ, ആ മുക്കുവനെ കാണുവാനായിട്ടാണ് ഞാൻ എൻ്റെ കൂട്ടുകാരെയും കൂട്ടിക്കൊണ്ട് പോകുന്നത്. ആ മുക്കുവനെ ഒരു പിച്ചളയിൽ പണിഞ്ഞ് ഗലീലിയ തടാകത്തിൻ്റെ മുൻ പിന്നിലായിട്ട്, തട സ്റ്റെപ്പിന് താഴ്വശമാണ് ഗലീലിയ കടൽ.
നമ്മൾ ആ മുക്കുവൻ്റെ ചുവട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ അതിനെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ തമ്പുരാൻ പറഞ്ഞിട്ടുണ്ട്, ആ മുക്കുവൻ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തും കെട്ടപ്പെടും, ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തും അഴിക്കപ്പെടും എന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ പ്രിയ സഹോദരങ്ങൾക്ക് ആരാന്ന് മനസ്സിലായി കാണും. ആ മുക്കുവൻ്റെ കാലിൻ്റെ ചുവട്ടിൽ ആ മത്സ്യം നിൽക്കുന്ന കണ്ടില്ലേ? അപ്പം പിച്ചള കൊണ്ടാണത് പണിഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ ചെയ്ത വ്യക്തികളെ തമ്പുരാൻ്റെ അനുഗ്രഹമില്ലാതെ ഇതൊന്നും ചെയ്ത് ഇത്ര ഭംഗിയോടുകൂടി ചെയ്യാനൊക്കെ പറ്റുമോ? സ്വർഗത്തിൻ്റെ താക്കോലേൽപ്പിച്ച ആ മുക്കുവൻ പത്രോസാണ് എൻ്റെ സഹോദരങ്ങളെ. ആ നിപ്പൊക്കെ തന്നെ കണ്ടില്ലേ? സ്വർഗത്തിൻ്റെ താക്കോല് വലത് കയ്യിലും ഇടത് കയ്യിലും നിൽക്കുന്ന നിപ്പ് തന്നെ കണ്ടില്ലേ? എന്ത് ഗാംഭീര്യത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ഗലീലിയയുടെ മറുകരയിൽ പത്രോസിൻ്റെ സ്റ്റാച്ചു. നമ്മളെ തമ്പുരാൻ താക്കോലൊക്കെ ഏൽപ്പിച്ചു. പത്രോസിൻ്റെ ആ സ്റ്റാച്ചു തന്നെ കണ്ടില്ലേ? അപ്പോൾ ആ പത്രോസ് ധൈര്യശാലിയാണ് പത്രോസ് കേട്ടോ. തമ്പുരാൻ്റെ വാക്ക് കേട്ടിട്ട് വഞ്ചി ഇറക്കിയ പത്രോസ്. അപ്പോൾ പത്രോസിൻ്റെ വീട്ടിൻ്റെ വീട് കാണാൻ പോകുന്നതിന് മുൻപായിട്ട് കുറച്ച് കാര്യങ്ങൾ അവിടെ എഴുതിയിട്ടുണ്ട്, അത് ഞാൻ കാണിക്കുകയാണ്. അതൊക്കെ വായിക്കുമ്പോൾ തന്നെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ പറയാൻ ഒരുപാടുള്ള ഒരു വ്യക്തിയാണ് പത്രോസ്. തമ്പുരാൻ ഗലീലിയ തടാകത്ത് പ്രസംഗിക്ക പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആ ജനങ്ങൾ കൂടി തമ്പുരാൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ പത്രോസ് യേശുവിൻ്റെ പ്രസംഗം കേൾക്കുന്നതേയില്ല. പത്രോസ് താൻ ചെയ്യുന്ന ജോലിയിൽ മുഴുകി നിൽക്കുകയായിരുന്നു. അതായത് പത്രോസ് വല കഴുകിക്കൊണ്ട് നിൽക്കുകയാണ്. ചെയ്യുന്ന ജോലിയിൽ വളരെ ആത്മാർത്ഥതയോടുകൂടി പത്രോസ് ആ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ യേശുവിൻ്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി ജനങ്ങൾ കൂടിയപ്പോൾ യേശു ശ്രദ്ധിച്ചത് പത്രോസിനെയാണ്.
യേശു പത്രോസിൻ്റെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്, നീ വഞ്ചി ഇറക്കാൻ. അപ്പോൾ പത്രോസ് പറയുന്നുണ്ട്, ഞാൻ രാത്രിയിൽ ജോ വഞ്ചി ഇറക്കി കടലിൽ ജോലി ചെയ്തിട്ട് എനിക്ക് മത്സ്യമൊന്നും കിട്ടിയില്ല. പക്ഷെ തമ്പുരാൻ്റെ വാക്ക് കേട്ടിട്ട് ആ പത്രോസ് വഞ്ചി ഇറക്കി. ആ പത്രോസ് താമസിച്ച വീടാണിത്. ഈ വീട്ടിൽ യേശു വന്നിട്ടുണ്ട്. ഈ വീട്ടിൽ പത്രോസിൻ്റെ അമ്മായിയമ്മ പനി ബാധിച്ച് കിടന്നപ്പോൾ ഈ വീട്ടിൽ വെച്ചാണ് ആ പത്രോസിൻ്റെ അമ്മായിയമ്മയെ യേശു സുഖപ്പെടുത്തിയത്. ആ പത്രോസ് നടന്നതും നമ്മളെ തമ്പുരാൻ വന്നു കയറിയതും ഈ വീട്ടിനുള്ളിലാണ്. ആ പത്രോസ് നടന്നതും യേശുവിൻ്റെ കാൽപാദം പതിഞ്ഞ സ്ഥലവും എല്ലാമാണ് എൻ്റെ സഹോദരങ്ങൾ കാണുന്നത്. ആ കാലത്തെ കട്ടയും കല്ലുമൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ കാണാനൊരു ഭാഗ്യം വേണ്ടേ? ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തോട്ട് നമുക്ക് പോവാം. അപ്പം ആ മുകൾ ഭാഗത്തോട്ട് നമ്മൾ കയറി പോകുന്നതിന് മുൻപായിട്ട് അവിടെ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അത് ഞാനൊന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഈ പത്രോസിൻ്റെ വീട് നമ്മൾ കാണിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഒരു പന്ത്രണ്ട് പടിയോളം ഉണ്ട്, അത് നമ്മൾ കയറി പോവുകയാണ്. പിന്നീട് പത്രോസ് ജോലിയെല്ലാം ഉപേക്ഷിച്ച് തമ്പുരാൻ്റെ പിന്നാലെ പോയി. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഓരോ വ്യക്തികൾക്കും ഇതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ ഒരു ഒരു മാതൃകയാകട്ടെ. ആ പത്രോസിൻ്റെ, നമ്മൾ പറയില്ലേ, പത്രോ ഒരു വീട്ടിൻ്റെ സ്റ്റെയർ പോലെ, രണ്ട് ഇരുനില വീട് പോലെ, അതുപോലെ ഇന്ന് പത്രോസിൻ്റെ വീടിൻ്റെ താഴ്ഭാഗം കാണിച്ചു, മുകൾ ഭാഗം അവർ ഇത്രയും ഒരു ഭംഗിയോടുകൂടി ഒരു ദേവാലയം പോലെ ഇതിനകത്ത് പ്രാർത്ഥനയും എല്ലാം നടക്കും. വളരെ ഭംഗിയോടുകൂടിയാണ് അവരതെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ മുൻപോട്ട് വരുമ്പം ആ ഗ്ലാസ്സിലൂടെ താഴോട്ട് നോക്കുമ്പോൾ താഴ്ഭാഗങ്ങളെല്ലാം കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ കാണിക്കാനായിട്ട് ദൈവം എന്നിലൂടെ എൻ്റെ സഹോദരങ്ങളുടെ മുൻപിൽ ഈ വീഡിയോ എത്തുമ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു അനുഗ്രഹമായി മാറട്ടെ. യേശുവിനെ തള്ളിപ്പറഞ്ഞ പത്രോസിനോട് ദൈവം ക്ഷമിച്ചതുപോലെ ഈ വീഡിയോ കാണുമ്പോൾ നമ്മളെ തമ്പുരാൻ പത്രോസിൻ്റെ അമ്മായിയമ്മയെ സുഖപ്പെടുത്തിയതുപോലെ മനംനൊന്ത് വിഷമിക്കുന്ന ഓരോ സഹോദരങ്ങളെയും ഈ വീഡിയോയിലൂടെ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ച് ആ അനുഗ്രഹം നിങ്ങൾക്ക് അനുഗ്രഹമായി മാറട്ടെ.
ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.
Okay friends, thank you.